അഫ്സി മതി, മേക്കപ്പ് ഒക്കെ മതി. ഇങ്ങോട്ട് വായ, ഒരു കാര്യം ചോദിക്കട്ടെ. നീ 4XL പരിഗണിക്കുന്നില്ല, അതേപോലെ ഫ്രീ സൈസുകാരനെ പരിഗണിക്കില്ല എന്ന് എപ്പോഴും മെസ്സേജും കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താണ് പറയൂ.
അവരിനെ ഒന്ന് പരിഗണിക്കുമോ ദയവ് ചെയ്തിട്ട്?
തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഫ്രീ സൈസുകാർക്ക് പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ട് സെറ്റ് ആയിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോട്ട് സെറ്റ് അല്ല, നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നാലും ഫ്രീ സൈസുകാർ ചോദിക്കാറുണ്ട്. ഫസ്റ്റ് നമ്മളൊരു പരീക്ഷണാർത്ഥം കൊണ്ടുവന്നിട്ടുള്ളതാണ് ആ ഒരു കോട്ട് സെറ്റിൻ്റെ അതേ മെറ്റീരിയലിൽ വരുന്ന നമ്മുടെ റയോൺ കോട്ടണിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഒന്ന് അവർക്കൊന്ന് സെറ്റ് ഇട്ട് നോക്കാമല്ലോ. ഒന്ന് ഇട്ട് നോക്കിയ ശേഷം എങ്ങനെ വേണമെങ്കിലും അതായിട്ട് നമുക്ക് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ജെഗിൻസോ ലെഗിൻസോ പ്ലാസോ ഒക്കെ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
പിന്നീട് നമുക്ക് വേണമെങ്കിൽ കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായും. പിന്നെന്താണ്, ഫസ്റ്റ് നമ്മൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു കുർത്തയാണ് കൊടുക്കുന്നത്.
എത്ര റേറ്റ്? 390യാ?
390 ഒന്നുമല്ല, വെറും 290 ഫ്രീ ഷിപ്പിംഗ്.
ഓ
വെറും 290 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ.
എത്ര എടുക്കണം ഫ്രീ ഷിപ്പിങ്ങിന്?
ഫ്രീ ഷിപ്പിങ്ങിന് രണ്ടെണ്ണം, രണ്ടോ അതിൽ കൂടുതലോ നിങ്ങൾ പ്രൊഡക്റ്റ് കണ്ടാൽ തന്നെ അതിൻ്റെ പ്രിൻറ്റ് കണ്ടാൽ നിങ്ങൾ എന്തായാലും എല്ലാം വേണമെങ്കിൽ എല്ലാ പ്രൊഡക്റ്റും എടുക്കുന്നതായിരിക്കും.
ഓക്കെ, എന്നാൽ ഓപ്പൺ ചെയ്യുക, ആദ്യം ഓപ്പൺ ചെയ്യുക, ഓരോന്ന് നോക്കട്ടെ.
കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ 4XL ലേബലാണ് വരുന്നത്. 3XL 4XL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണും വരുന്നുണ്ട്.
ചെസ്റ്റ് അളവ് പറയോ?
അതേ പാറ്റേണിൽ തന്നെ ചെസ്റ്റ് പറയാം, അതേ പാറ്റേണിൽ തന്നെ XXL വന്നിട്ടുണ്ട് കേട്ടോ.
ചെസ്റ്റ് അളവ്
അപ്പോൾ അത് XL XXL ആയിരിക്കും ചൂസ് ചെയ്യാവുന്നതാണ്. 4XL label ഏകദേശം 48ഓളം ചെസ്റ്റ് വരുന്നുണ്ട്, 50-ൻ്റെ അടുത്ത് വരുന്നുണ്ട്.
15-ൻ്റെ അടുത്തുണ്ട്.
പക്ഷെ നമ്മൾ 5XL ആയിരിക്കും പറയുന്നില്ല, കുറച്ച് ഇനി എന്താ പറയുക, കുറച്ച് ഇതായാലോ എന്നുള്ളത് കൊണ്ടാണ് പറയാത്തത്. എന്തായാലും 4XL 3XL 4XL ആയിരിക്കും പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. വെറും 290 ആണ് റേറ്റ് വരുന്നത്. രണ്ടോ അതിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ല ഈ ഒരു പാറ്റേണിലുള്ള കോട്ട് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴായിരുന്നു ഫ്രീ സൈസ് കൊണ്ടുവരുമോ എന്നുള്ളൊരു കുറേ പേര് റിക്വസ്റ്റ്. എപ്പോഴും നമ്മളുടെ അടുത്ത് കമൻറ്റിന് താഴെ എന്തായാലും ഒരു ഫ്രീ സൈസുകാരുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് അതേ മെറ്റീരിയൽ നമ്മുടെ കോട്ടൺ റയോൺ മെറ്റീരിയലിൽ വരുന്ന കുർത്തീസാണ് കൊണ്ടുവന്നിട്ട് ലെങ്ത്ത് ഏകദേശം 47ഓളം ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പ്ലാസോയോ ജെഗിൻസോ ലെഗിൻസോ ഒക്കെ ആയിട്ട് പെയർ ചെയ്യാം. സൈഡ് സ്ലിറ്റാണ് വരുന്നത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു വൈറ്റ് ഫ്ലവറും അതിലൊരു നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കും കൊടുത്തോണ്ട് കോൺട്രാസ്റ്റായി ബ്ലാക്കോ വൈറ്റോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാവുന്നതാണ്. 3/4ഓളം സ്ലീവ് വരുന്നുണ്ട്. വി നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 290 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒന്നായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഓക്കെ, ഇതേ സൈസിൽ നമുക്ക് XXL XL ഇതേ സൈസ് സാധനം ഉണ്ടാവില്ലേ പ്രൊഡക്റ്റ്?
സെയിം ഇതേ കളർ ഇതേ പാറ്റേണിൽ XXL ലേബലിൽ വരുന്നുണ്ട്.
സെയിം തന്നെ.
അത് XL XXL ആയിരിക്കും യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ XL മുതൽ 4XL 5XL വരെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ ഇന്നത്തെ വീഡിയോയിലുണ്ട്.
ഇതിപ്പോൾ അതെ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അത് അവൈലബിൾ ആണ്.
ഉണ്ടാവും, അല്ലേ?
XL തൊട്ട് 4XL വരെയുള്ള ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റുകൾ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബേൺ ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പാറ്റേൺ ആണ് കേട്ടോ. വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എന്താ പറയുക, അതന്നെ സൂപ്പറാണ്.
സൂപ്പറാണ് അല്ലേ?
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 4 കളേഴ്സാണ് കേട്ടോ ഈ പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇപ്പം നിലവിൽ കാണിക്കുന്നത് 4XL size അല്ലേ?
അതെ, ഞാനിപ്പോൾ എല്ലാം കാണിക്കുന്നത് 4XL ലേബലിലാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ XXL label നമ്മുടെ അവൈലബിൾ ആണ്. XXL ആകുമ്പോൾ XL XXL ഉപയോഗിക്കുക. 4XL ആകുമ്പോൾ 3XL 4XL ആയിരിക്കും യൂസ് ചെയ്യുക. എല്ലാം സെയിം ലെങ്ത് ഒക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. XXL label ആകുമ്പോൾ ചെസ്റ്റ് 44 ആയിരിക്കും വരുന്നുണ്ടാവും. ഇത് 48.
അപ്പോൾ കസ്റ്റമർ മെൻഷൻ ചെയ്യണം ഏത് സൈസാണ് വേണ്ടിയെന്നുള്ളത്.
ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് പറയാം. എന്നിട്ട് വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ. അങ്ങനെ 4 ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വൈറ്റ് ഫ്ലവേഴ്സ് ഒക്കെ കൂടുതൽ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടി കോമ്പിനേഷനിൽ വരുന്നൊരു കളർ പാറ്റേൺ ആണ്.
സൂപ്പർ.
നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വൈറ്റ് പ്രിൻ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വി നെക്കാണ്, സൈഡ് സ്ലിറ്റ് ആണ്, 3/4ഓളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇത് 4XL ലേബലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെയും 2XL available ആണ്. നെക്സ്റ്റ് നല്ലൊരു വൈൻ ഷെയ്ഡ്, ഇതിൽ 4 കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് പിങ്ക്, നല്ലൊരു പീച്ച് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള പാറ്റേൺ. ഈ ഒരു 4 കളേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടില്ല. നെക്സ്റ്റ് കാണിക്കുന്ന XXL label മാത്രം അവൈലബിൾ ഉള്ളൂ കേട്ടോ. 4XL ഇല്ല. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടാണ്, വി നെക്കാണ്, 3/4ഓളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇനി പ്ലസ് സൈസ് ആരെ അവരെ പരിഗണിച്ചില്ല എന്നുള്ള പരാതി വേണ്ട. നെക്സ്റ്റ് പീക്കോക്ക് ബ്ലൂ,
അതും ഈ അഫോർഡബിൾ പ്രൈസിൽ അല്ലേ?
അതെ അതേ സെയിം മെറ്റീരിയലാണ്. പാൻ്റ് ഇല്ല എന്നുള്ള, കോട്ട് സെറ്റ് അല്ല എന്നുള്ള പ്രശ്നം തന്നെ ഉള്ളൂ. കുർത്തിയായിട്ട് നമുക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാമല്ലോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഈ ഒരു പാറ്റേൺ മാത്രം 2XL മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിലും XXLും 4XLും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ 3 പ്രിൻറ്റിലായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ടേ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ടുണ്ടെന്ന് തന്നെ കാണാം. Take care, bye bye.